പ്രണയാധിക്യമായിരുന്നു എൻ്റെ വ്യാധി. എൻ്റെ ഉള്ളിൽ ഒരാളുടെ മാത്രം ഓർമ്മകൾ പ്രണയമായി ഉരുൾപൊട്ടിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് അയാളെ പ്രണയിച്ചു മതിവന്നില്ല. തീരം തകർത്ത് പാറക്കല്ലുകൾ തകർത്തെറിഞ്ഞ് പർവ്വതമുടിയിൽ നിന്ന് 1000 വെൺയാകശകങ്ങളുടെ കരുത്തോടെ പാഞ്ഞുവന്ന എൻ്റെ പ്രേമത്തെ ഏറ്റുവാങ്ങാൻ അയാളെപ്പോലെ ഒരുവനായിരുന്നു എനിക്കാവശ്യം. ഒന്നും പ്രതീക്ഷിക്കാത്ത പ്രണയം, അതും പ്രചണ്ഡമായ പ്രണയം സ്വീകരിക്കാനും സമ്മാനിക്കാനും ഞാൻ ആഗ്രഹിച്ചു. മറ്റൊരാളെ കണ്ടെത്താൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, പലരെയും കണ്ടെത്തി. പക്ഷേ എനിക്ക് വേണ്ടതെന്തെന്ന് അവർക്ക് മനസ്സിലായില്ല. അവർ കരുതിയത് ഞാൻ വിവാഹം കഴിക്കാൻ ഒരാളെയാണ് തിരയുന്നതെന്നാണ്. അമേരിക്കയിൽ എത്തിയതിനു ശേഷം ആദ്യത്തെ 5 വർഷത്തിനിടെ ഉണ്ടായ 17-ൽ 14 ബന്ധങ്ങളും തുടങ്ങും മുൻപേ മുങ്ങി. മിക്കതും ഒന്നോ രണ്ടോ ഡിന്നറുകൾക്കപ്പുറം അതിജീവിച്ചില്ല. അവരിൽ ചിലരൊക്കെ നേരിൽ പരിചയപ്പെട്ടവരാണ്. ഇന്ത്യക്കാരായ കൂടുതലും ഡിന്നർ വഴിയാണ് പരിചയപ്പെട്ടത്. ഒരു മലയാളിയെ ഒരു മാട്രിമോണിയൽ സൈറ്റിൽ നിന്ന് കണ്ടെത്തി. അയാളുമായി ചായ കുടിക്കാൻ പോയ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. അയാളൊരു ടെക്കിയായിരുന്നു. ക്ലീൻ ഷേവും കോട്ടും ഭംഗിയായി കെട്ടിയ ടൈയും സ്വന്തം വേരുകളിൽ അഭിമാനിക്കുന്ന ഒരു ഗ്ലോബൽ ഇന്ത്യൻ്റെ ഭാവാഗതികളും. എൻ്റെ കറുത്ത നിറവും കറുത്ത ടീഷർട്ടും ജീൻസും തോളോടൊപ്പമുള്ള മുടിയും കണ്ടപ്പോൾ തന്നെ അയാളുടെ മുഖം കറുത്തു. ഫോട്ടോയിൽ കണ്ടപ്പോൾ കുറച്ചുകൂടി ഉയരം തോന്നി. അതായിരുന്നു അയാൾ ആദ്യം പറഞ്ഞത്. നിങ്ങൾ കൂടുതൽ സുന്ദരനാണെന്ന് എനിക്കും തോന്നി. ഞാൻ തീർത്തും സ്വാഭാവികമായി തന്നെ പറഞ്ഞു. അയാളുടെ മുഖം കനത്തു. എങ്ങനെയെങ്കിലും ആ കൂടിക്കാഴ്ച അവസാനിപ്പിച്ചു പോകാൻ അയാൾക്ക് ധൃതിയുണ്ടായി. ശരി, പറയൂ, നിങ്ങൾക്ക് എന്താണ് എന്നോട് ചോദിക്കാനുള്ളത്? എനിക്ക് എത്ര പ്രേമിച്ചാലും മതിയാകില്ല. നിങ്ങൾക്ക് എന്നോടൊപ്പം ജീവിക്കാൻ കഴിയുമോ? ഞാൻ ചോദിച്ചു. പ്രേമിക്കാൻ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? അയാൾ എന്നെ പരിഹാസത്തോടെ നോക്കി. എങ്കിൽ പ്രണയത്തെ ഒന്ന് നിങ്ങൾ നിർവചിക്കൂ. വൈവാസയ്ക്ക് വിദ്യാർത്ഥികളോട് ചോദിക്കുന്ന ഒരു ഗൗരവത്തിൽ ഞാൻ ആവശ്യപ്പെട്ടു. പ്രണയം, പ്രണയമെന്ന് പറഞ്ഞാൽ അതൊരു ഭ്രമം, അത്ര തന്നെ. അത് കുറച്ചു കഴിഞ്ഞാൽ മായും. നിങ്ങൾക്ക് പ്രണയത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ല. ഞാൻ പുച്ഛത്തോടെ ചിരിച്ചു. അത് അയാളുടെ അഹന്തയെ മുറിപ്പെടുത്തുമെന്ന് തോന്നി. ശരി, നിങ്ങൾ പറയൂ, എന്താണ് പ്രണയം? അയാൾ എന്നെ വെല്ലുവിളിച്ചു. നിങ്ങളെ ഒരു മൺകണ്ണാക്കി അതിൽ മഴവില്ലിനെ പ്രതിഫലിപ്പിക്കുന്നതാണ് പ്രണയം. അയാൾ എന്നെ ഒരു മനോരോഗിയെപ്പോലെ തുറിച്ചു നോക്കി.